ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? കൂട്ടുകാരെയൊക്കെ ഒരു കാര്യം കാണിക്കാനായിട്ട് വന്നതാണ് കേട്ടോ. ദേ കണ്ടോ, നമ്മുടെ വീട്ടിൽ ഇന്ന് വിരിഞ്ഞ താമര, നല്ല വലിയ താമരപ്പൂ. അതുപോലെ തന്നെ നമ്മുടെ വിങ്കയുടെ തൈകളൊക്കെ ആയിട്ടുണ്ട്. ആ കുഞ്ഞു തൈയിലും ദേ പൂ വിരിഞ്ഞ് നിൽക്കുക. അതുപോലെ ദേ ഈ ഇതിൻ്റെ തൈകളാണ് നമുക്കിപ്പോൾ സെയിലിനുള്ളത്. ഒരുപാട് തൈകളായിട്ടുണ്ട് കേട്ടോ. അതാണ് നമുക്കവിടെ പൂ വിരിഞ്ഞ് നിൽക്കുന്നത്. വേണ്ട, നിറച്ച് നല്ല ബഞ്ചായിട്ട് നിറച്ച് പൂക്കുന്നു. നമുക്കിപ്പോൾ ഒത്തിരി താമരപ്പൂക്കൾ വിരിഞ്ഞ് ദേ മുട്ടൊക്കെ ഇട്ട് നിൽക്കുന്നു. നല്ല വലിയ താമരപ്പൂവാണ്. ഈ ഒരു കുഞ്ഞാമ്പലും വിരിഞ്ഞിട്ടുണ്ട്. ഇന്ന് നമ്മുടെ വീട്ടിൽ വിരിഞ്ഞ പൂക്കളാണിത്. നമ്മുടെ ഡാലിയയിൽ ഇതുവരെ മുട്ടിട്ടില്ല. സൂര്യകാന്തി, അതുപോലെ നമ്മുടെ ബോൾസം പ്ലാന്റ് ഇതുണ്ടോ. ഇത് നമ്മുടെ hanging vincayudeyum thaikal നമ്മൾ സെയിലിനകത്ത് തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. എല്ലാം നല്ല റൂട്ടൊക്കെ പിടിച്ച് വേണ്ട പൂവൊക്കെ വിരിഞ്ഞിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ട് പിടിക്കാൻ ഭയങ്കര പാടാ കേട്ടോ. ഇത് വിത്തിട്ടതല്ല കേട്ടോ, കമ്പ് കുത്തി നമ്മൾ മുളപ്പിച്ചതാണ്. വേണ്ട, നല്ല തൈകളാണ്. നമുക്ക് ഈ പരുവത്തിലാണ് നമുക്ക് അയക്കാൻ പറ്റുന്നത്. ഇവിടെയൊക്കെ നന്നായിട്ട് തൈകളാക്കി വെച്ചിട്ടുണ്ട്. ഹാങ്ങിങ് വിങ്കയുടെ ഒരു അഞ്ച് കളറ് നമുക്കിപ്പോൾ ഉണ്ട്. ദേ ഒരു പിങ്ക്, എല്ലാം നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. നല്ല റൂട്ടൊക്കെ വന്ന് നമ്മളിപ്പോൾ ഇത് സെയിലിനായിട്ടുള്ളതാണ്. കുറച്ച് തൈകളേ ഉള്ളൂ നമുക്ക്. അപ്പോൾ വേണ്ട കൂട്ടുകാർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യണം കേട്ടോ. പിന്നെ നമ്മുടെ ground vincayudeyum നല്ല വലിയ പൂക്കളാണ്, കുല കുലയായിട്ട് നല്ല ബഞ്ചായിട്ട് കുല കുലയായിട്ട് പൂക്കുന്നുണ്ട്. ഇത് അതിൻ്റെ തൈകളാണിത്. ഇതുണ്ട്, നല്ല വേരൊക്കെ റൂട്ടൊക്കെ വന്ന് അതേ നോക്കി നല്ല ബുഷിയായിട്ട് ഒരു ഒരു കമ്പില്ല, അതിനെ മുകൾ ഭാഗം അതായത് മണ്ട ചെറുതായിട്ട് നുള്ളി കൊടുത്തപ്പോഴേ ഒരു കമ്പിൽ തന്നെ മൂന്ന് ഇതായിട്ട് നല്ല ബുഷിയായിട്ട് നമുക്ക് വളർത്തിയെടുക്കാം. ഇതുപോലത്തെ ഒരു കുഞ്ഞു തൈ വെച്ചതാണ് നമ്മൾ ഇങ്ങനെ ആക്കിയെടുത്തത്. അതെ, നമ്മുടെ പെണ്ണിയായിട്ടൊക്കെ ദേ ഒത്തിരി പിടിച്ചിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ പെറ്റൂണി നമ്മൾ മാറ്റി വെച്ചിരിക്കുന്നതാണ്. നമ്മുടെ വഴുതനയുടെ തൈ, പെറ്റൂണിയ തൈകൾ, ഇതൊക്കെ നമ്മൾ ഒരു ഫ്രണ്ടിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയാണ് കേട്ടോ. ഫ്ലോക്സ്, ഡാലിയ, ദേ പെറ്റൂണിയ, നല്ല സീഡ്സ്. അതായത് വിങ്കയാണ്. അപ്പോൾ സീനിയ ഇത് ഞാൻ മാറ്റി വെച്ചു കേട്ടോ. ഫ്ലോക്സിൻ്റെ സീഡ്. പിന്നെ ദേ നമ്മുടെ വലിയ ജമന്തിപ്പൂവാണ്, ഒരുപാട് പൂത്തിട്ടുണ്ടുണ്ടോ, നല്ല വലിയ ജമന്തി. എന്താണെന്നറിയില്ല, ദേ ഇതൊരെണ്ണം ഞാൻ കുറച്ച് വളം ഇട്ടപ്പോഴത്തേക്ക് അത് വാടിപ്പോയി. ഇതൊന്നെൻ്റെ ചുവടിളകിയതാണ്. ദേ ഇതാണ് നമ്മുടെ ഹാങ്ങിങ് വിങ്ക. ഇതുപോലെ ഒരുപാട് വിഷയമായിട്ട് നമ്മളിങ്ങനെ കട്ട ഇതിൽ നിന്നൊക്കെ കട്ട് ചെയ്താണ് തൈ പിടിപ്പിച്ചത്. ഇപ്പോൾ അത് ആ തൈകളൊക്കെ പിടിച്ച് ഒരുപാട് പേരെൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കണ്ടോ, കണ്ടോ, ഇത് ഏത് പൂവാന്ന് ഏത് കളറാണെന്നറിയില്ല. നമുക്കിപ്പോൾ ഒരു അഞ്ച് കളറുണ്ട്. ഒന്ന് ദേ ഈ കളറ്, ഒന്ന് ദേ ഒന്നിത്, പിന്നൊന്ന് ദേ ഇതാണ്, പിന്നൊന്ന് ദേ ഇതാണ്. ഇപ്പം തന്നെ നാല് കളറായി. ദേ ഇത് അങ്ങനെ അഞ്ച് കളറ്. പിന്നെ ദേ നമുക്കിതൊക്കെ വിരിയാനുണ്ട്. നമ്മുടെ അക്യുമിനാസിൻ്റെ അതിൽ നമുക്ക് പൂവിട്ടിട്ടുണ്ട്. ഇതൊന്നും പൂവിട്ടിട്ടില്ല കേട്ടോ. നമ്മൾ കുറേ കളറ് വാങ്ങിയതാണ്. ഇതുപോലെ നമുക്കിപ്പം ഇതൊക്കെ നമുക്ക് സെയിലിനുള്ളതാണ്. ഒന്ന് കോഴിപ്പൂണ്ടോ. പിന്നെ നമ്മുടെ ഈ റെയിൻ ലില്ലിയുടെ ബൾബും നമുക്കിപ്പോൾ സെയിലിനായിട്ടുണ്ട് കേട്ടോ. ഒരുപാടുണ്ട്. ഒരു നമുക്കൊരു പതിനൊന്ന് കളറുണ്ട് റെയിൻ ലില്ലിയുടെ. അതുപോലെ തന്നെ നമ്മുടെ പത്ത് മണിയുടെ കട്ടിങ്സും നമുക്ക് സെയിലിനായിട്ടുണ്ട്. ഒരു പത്ത് മുപ്പത് കളറ് വരും. എങ്ങനെ പോയാലും ഒരു ഇരുപത് കളറ്, മുപ്പത് കളറോളം ഉണ്ട്. ഇപ്പം തൽക്കാലം നമുക്കൊരു ഇരുപത് കളറ് കൊടുക്കാൻ കാണും കേട്ടോ. കട്ടിങ്സ് പത്ത് രൂപയാണ്. ഒരു മൂന്ന് കട്ടിങ്സൊക്കെ കാണും കേട്ടോ. ഇത് നമ്മുടെ താമരപ്പൂ നിൽക്കുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ റെയിൻ ലില്ലിയുടെ ബൾബ് നമുക്ക് കൊടുക്കാനായിട്ടുണ്ട്. ഒരു പതിനൊന്ന് കളർ റെയിൻ ലില്ലിയാണ് നമുക്കുള്ളത്. അപ്പോൾ അത് വേണ്ടുന്നവർ വേഗം തന്നെ, ഇതിൽ ഞാൻ വാട്സപ്പ് നമ്പർ കൊടുക്കും, വേഗം തന്നെ മെസ്സേജ് ഇട്ടോ. ദേ നമ്മുടെ മോർണിംഗ് ഗ്ലോറി രണ്ട് കളറുണ്ട് കേട്ടോ. ഒരുപാട് വിത്തൊക്കെ ആയിട്ടുണ്ട്. ദേ ഒരു ഒരു വയലറ്റും പിന്നൊന്ന്, അയ്യോ അതങ്ങ് മുകളിലാണ്. ദേ നേരം വെളുക്കുന്നതിനും മുന്നേ അത് അണഞ്ഞു പോയി കേട്ടോ. നല്ല കളറായിരുന്നു. നമ്മുടെ വിങ്ക ഉണ്ടോ, നല്ല ബുഷിയായിട്ട്. മോർണിംഗ് ഗ്ലോറി നമ്മൾ ഇതുപോലെ ഇങ്ങനെ ഒരു കമ്പിലാണ് പടർത്തിയിരിക്കുന്നത്. രാവിലെ ആകുമ്പോൾ നന്നായിട്ട് പൂ വിരിയും കേട്ടോ. അപ്പോൾ കാണാം. അപ്പം നമുക്ക് ഒക്കെ നമുക്ക് സെയിലിനുള്ളതാണ്. അപ്പം ആവശ്യമുള്ള കൂട്ടുകാർ വേഗം തന്നെ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടോളൂ കേട്ടോ. പിന്നെ നമ്മൾ ഒത്തിരി വിത്തുകളൊക്കെ പാകിയിട്ടുണ്ട്. അപ്പം നമ്മുടെ വിങ്ക നമുക്ക് നല്ല തൈകൾ, നമുക്ക് കുറച്ച് തൈകളേ ഉള്ളൂ. വിങ്ക ഇത് തന്നെ, റെയിൻ ലില്ലിയുടെയും ബൾബ് അത് തന്നെ. അപ്പോൾ വേണ്ട കൂട്ടുകാർ വേഗം തന്നെ വാട്സപ്പിൽ മെസ്സേജ് ഇടൂ. അപ്പോൾ എന്താണ്, നിങ്ങൾ വീഡിയോ കാണുമ്പോൾ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം. അതുപോലെ തന്നെ നല്ല നല്ല കമൻറ്റുകളും ഒക്കെ ഇടണം കേട്ടോ. ഇതൊക്കെ നമ്മുടെ വീട്ടിലെ പൂക്കളാണ്. ഭയങ്കര സന്തോഷമാണ് കേട്ടോ. കണ്ടോ പൂക്കളൊക്കെ ഇങ്ങനെ വിരിയും. രാവിലെ എണീച്ച് ഇവരെയൊക്കെ നോക്കിയതേ കണ്ടോ വാടിപ്പോയി. എന്ത് ചെയ്യാനാ. ഇതിൻ്റെ വിത്തൊക്കെ ആകുമ്പോൾ ഞാൻ എല്ലാവർക്കും തരും കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വലിയ പൂക്കളാണ്. ഈ രണ്ട് കളറാണ് നമുക്കുള്ളത്. അപ്പോൾ മറക്കണ്ട, വീഡിയോ കാണുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യ്, സബ്സ്ക്രൈബ് ചെയ്യ്, നല്ല നല്ല കമൻറ്റുകളൊക്കെ ഇടണം കേട്ടോ. നമുക്കൊരു പിങ്കിയുടെ വെള്ള ഇരുന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരുന്നിടം വരെ ബൈ.